ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Thanhas Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ സൈല വീഡിയോ ഇട്ടിട്ട് വീഡിയോ ഇട്ടിട്ടും വീഡിയോ എഡിറ്റാക്കിയിട്ടും വീഡിയോ എന്നെ നോക്കിയിട്ട് തന്നെ കുറേ ദിവസങ്ങളായി. എന്തോ ഒരു എന്തോ എന്തോ ഒരു വീഡിയോൻ്റെ ഒരു ടച്ചെല്ലാം പോയിന്ന് പറഞ്ഞാൽ എന്തോ ചെല്ലണോ ഏത് ചെല്ലണോ എന്നറിയുന്നില്ല. അപ്പോൾ ഒരിങ്ങനെ നിർത്തണ വേണ്ടേ നിർത്തണ വേണ്ടിയിട്ടുള്ള ഒരു ചിന്തയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ അതിനെല്ലാം കുറേ കാര്യങ്ങളും പറയാനും കാണിക്കാനും ചെല്ലാനെല്ലാം ഉണ്ട്. ഒരു വക എല്ലാവർക്കും അറിയാം അല്ലേ, ഹോസ്പിറ്റലിലും അതും ഇതും ഇങ്ങനെ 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 ആയിട്ടൊരു കുറേ ദിവസം ഒരു കിരക്കര പിടിച്ചിടയാന്ന് ഇങ്ങനെ ഇങ്ങനെ കടന്നു പോയത്. ഒരു വകയെല്ലാം സെറ്റായി ശരിയായി എന്നെല്ലാം ഇരിക്കുമ്പോൾ ബലോട്ട് ഹോസ്പിറ്റലിൽ അങ്ങനെ എന്തെല്ലോ കാര്യങ്ങളുണ്ടായിന് പറയാൻ. അങ്ങനെ അല്ല പറയാനല്ല സോറി, കഴിഞ്ഞ് പോയത് അങ്ങനത്തെ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ കുറച്ച് കാര്യങ്ങളും കുറച്ച് വിശേഷങ്ങളെല്ലാം നിങ്ങളോട് പറയുന്നു. അപ്പോൾ ഇല്ലേ, ഞാനിപ്പോൾ എന്തെന്നറിയുന്നില്ല, ഒരു മനസ്സിൽക്കൊരു ഒരു എന്തല്ല ഒരെന്തോ പോലെ ഒരു കരക്കരന്നെ. നമുക്ക് കഴിയാതെ ഭയങ്കര പ്രശ്നമില്ലേ, ആണുങ്ങൾക്ക് കഴിയാതെ ഭയങ്കര ഒരു ബേജാറും കരക്കരന്നല്ലേ. അതുപോലെ എല്ലാം നമുക്ക് അവിടെ പോ അടിയിലെല്ലാം ഇപ്പോൾ പോയിട്ടല്ല നിങ്ങൾ കാണാം. പക്ഷെ പോയെങ്കിൽ നമുക്കൊരു ഒരു സമാധാനമില്ല, വെറുതെ ഇങ്ങനെ പോകുന്നു വിളിച്ചതിൻ്റെതാക്കിയാലോ. പക്ഷെ ആ ഒരു ആ ഒരു ഇത് എന്തല്ല അതെന്തോ ഒരു അത് അനുഭവിച്ചവർക്കെല്ലാം അറിയാം, അവരെന്തോ ഒരു മാതിരി ഒരു ഇത് ഒരു മൂഡ് ഓഫ് അവിടെ ഭയങ്കര ശരിയാകുന്നില്ല. അങ്ങനെ പിന്നെ ഒരു ഇതുണ്ട്, എന്താകുമ്പോൾ അൽഹംദുലില്ലാ എന്ന് ചെല്ലണം, അൽഹംദുലില്ലാ ഇത്ര ആയല്ലോ എന്നിട്ട് സമാധാനത്തിലല്ല. പക്ഷെ നമുക്ക് ആ ടെൻഷനും ബേജാറും വരുമ്പോൾ അൽഹംദുലില്ലാ ചെല്ലാനേ കഴിയുന്നില്ല അല്ലേ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ മാഷാ അല്ലാ ഒരു സ്റ്റെപ്പെല്ലാം സെറ്റായി. എന്നാലും ഒരു നോർമലായിട്ടാ അങ്ങനെ. അപ്പോൾ ഇത് കഥ എന്താ പറയുക, കുറേ വിശേഷങ്ങളുണ്ട് പറയാൻ. പക്ഷെ കുറേ വീഡിയോ എടുത്തിട്ടില്ല, എടുത്തത് പെൻഡിങ്ങിൽ, എടുത്തത് ഡിലീറ്റ് ആക്കി, പിന്നെ കുറേ എടുക്കാൻ വിട്ടുപോയി, അങ്ങനെ എന്തെല്ലോ അതിന്. ഇതെന്ത് കഥയെന്നറിയോ, നമ്മളെ അളപ്പാൻ്റെ മോളെ വീട്ടിൽ നീ കഴിഞ്ഞിട്ടല്ലേ ഞാൻ പിന്നെ വീഡിയോ ഇട്ടിട്ടേ ഇല്ലല്ലോ. അപ്പോൾ ഓളെ പെരക്ക് നമ്മളെല്ലാവരും ഒന്ന് ബസ്സിൽ പോയതാണ്. എല്ലാവരും ഓരോ വണ്ടിയിൽ പോകുന്നില്ലേ. പിന്നെ ലാസ്റ്റ് കുമ്പളേന്ന് തന്നെ ബസ്സുണ്ട്, എല്ലാവരും ഒരു ബസ്സിൽ പോകാന്നല്ല ചൊല്ലിയിട്ട് അങ്ങനെ എല്ലാവരും വണ്ടിയും കുമ്പള ടൗണിലവിടെ പാർക്കാക്കിയിട്ടില്ലേ ഒരു ബസ്സിൽ പോയതാണ്. അപ്പോൾ എല്ലാവർക്കും ഉള്ള ബസ്സിൽ ഒന്നിച്ചിട്ട് പോകുമ്പോൾ നല്ല മജ ഉണ്ടാവിട്ട് അങ്ങനെ ഒരു ബസ്സിൽ തന്നെ നമ്മളെ ആപ്പാൻ്റെ ഫാമിലിയും ആവാൻ്റെ ഫാമിലിയും നമ്മളെല്ലാവരും ഒന്നിച്ചിട്ട് പോയിട്ട് നല്ല മജ ഉണ്ടായിന്ന് പറഞ്ഞാൽ ഒന്നിച്ച് കൂടുമ്പോൾ ഒരു വേറെ തന്നെയല്ലേ ഒരു വൈബ്. അങ്ങനെ നമ്മൾ ഏട്ടത്തി അനിയത്തിമാർ, കുഞ്ഞുമ്മാൻ്റെ മക്കൾ, കുഞ്ഞുമ്മാ മക്കൾ, അളപ്പ മക്കൾ, അങ്ങനെ എല്ലാ റേറ്റ് മാഷാ അല്ലാ നല്ലൊരു മജ ഉണ്ടായി. ഏഹ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ഏകദേശം ഒരു പത്ത് ദിവസമെല്ലാം ആയിന്ന് തോന്നുന്നു, നമുക്ക് ശരിക്കും ഓർമ്മയില്ല എത്ര ദിവസമായി പെട്ടെന്ന് കഴിഞ്ഞിട്ട്. അത് കഴിഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ കുഞ്ഞുമ്മാൻ്റെ മോളെ കുഞ്ഞുമ്മാൻ്റെ പുള്ളിൻ്റെ മംഗലമുണ്ട് എന്നിട്ടേ ഓളെ മൈലാഞ്ചിയും സംഭവങ്ങളും നിക്കാഹും എല്ലാം അൽഹംദുലില്ലാ നല്ല നിലയിൽ കഴിഞ്ഞിന്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇവ ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ദിവസം ഗ്യാപ്പായെന്ന് തോന്നുന്നു വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഇട്ടില്ലെങ്കിൽ നമ്മളെ യൂട്യൂബ് വീഡിയോ ഇങ്ങനെ താത്തിക്കൊണ്ട് പോകും. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഇനി എന്തിപ്പാ നിർത്തുന്ന എന്ത് എന്തെന്നറിയുന്നില്ല, ചിലപ്പോൾ നിർത്താനുള്ള ചാൻസും ഉണ്ട്. അപ്പോൾ നിങ്ങൾ എല്ലാവർക്കും കമൻ്റൊക്കെ വീഡിയോനെ കുറിച്ചിട്ട് നിർത്തണ ആവാണ്ട് മുന്നോട്ട് പോകണ എന്ത് കഥയെന്നല്ലോ അങ്ങനെ. അപ്പോൾ അതാ ഇതാളപ്പാൻ്റെ മോളാന്ന്, അവളെ മഷാല എല്ലാ ഗോൾഡെല്ലാം ഇങ്ങനെ അങ്ങ് നോക്കുന്നതെന്ന് വെറുതെ നോക്കിയത് നമ്മ കണ്ടതന്നെ. വീണ്ടും ഒന്ന് വീഡിയോയിൽ നിങ്ങൾക്ക് എല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് പുതിയ ആപ്പിള കൊടുന്നത്, എൻഗേജ്മെൻറ്റിനിട്ടത്, പിന്നെ ഉറപ്പുരേന്നാക്കിയത്, അങ്ങനെ എല്ലാ നല്ല അടിപൊളി മാലയും ഗോൾഡും എല്ലാ കാര്യങ്ങളും ഉണ്ട് മഷാല. അപ്പോൾ ഇതെൻ്റെ മക്കൾ, അനിയത്തിൻ്റെ മക്കൾ, അപ്പാൻ്റെ മോള്, കുഞ്ഞുമ്മാൻ്റെ മോള്, അങ്ങനെ എല്ലാവരും പിള്ളമാരും ഉണ്ട്. സ്കൂളില്ലാതെ റെഡി ഞങ്ങളെ വീട്ടിൽ നിന്ന് ഉണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ പിള്ളേരും ഉണ്ടായിന് പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ എല്ലാ മക്കളും നല്ല അടിപൊളിയിൽ ഒരുങ്ങിയിട്ട് വന്നിന്. അങ്ങനെ നമ്മ ആടൊക്കെ പോയിട്ട് ആടെ പിന്നെ പോയി എല്ലാം ബിസിയാക്കി ഫുഡെല്ലാം കഴിച്ചു. പിന്നെ അവിടെ നല്ല വ്യൂ ഉണ്ട്. ഇതോളം ബെഡ്റൂമാന്ന് പറഞ്ഞാൽ. അപ്പോൾ അവിടെ നല്ല വ്യൂ ഉണ്ട് പുറത്ത്. അത് നിങ്ങൾക്കും കൂടി ഞാൻ കാണിച്ചു തരാം. പക്ഷെ അതവിടെ പോയിട്ട് നമ്മ കുറേ ആളുണ്ടായിരുന്നു. അവരുടെ ഫാമിലിയിലെല്ലാം THANHAS KITCHEN-അല്ലേ ഞങ്ങൾ നോക്കലുണ്ട്, കാണലുണ്ട്, ചെല്ലലുണ്ട്. അങ്ങനെ ഇങ്ങനെ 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 ആയിട്ട് എല്ലാവർക്കും ഭയങ്കര അഭിപ്രായമാണ് പറയുമ്പോൾ. അങ്ങനെ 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 ആ നോക്കാൻ നല്ല മജയുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് നല്ല ചെല്ലിക്കൊണ്ടായി അങ്ങനെ. അപ്പോൾ അപ്പോൾ പിന്നെന്തിപ്പാ കുറേ സൈലേ നമ്മിങ്ങനെ വോയിസ് കൊടുത്തിട്ട് വോയിസിൻ്റെ ഒരു ഇത് കയ്യിൽ നിന്നൊരു പോയ പോലെ അതിനായിരുന്നു. അപ്പോൾ ഇങ്ങനെ പെട്ടെന്ന് വരുന്നില്ല. നമ്മിങ്ങനെ വോയിസ് ഇട്ടോണ്ടും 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 ഉണ്ടാകുമ്പില്ലേ നമുക്ക് വേഗം എന്തല്ല അങ്ങനത്തെ എന്തോ സംഭവമില്ല, അതെല്ലാം വരുന്നു ഇപ്പം. പക്ഷേ മെയിൻ്റെ എല്ലാം ഒരു കലിയായ പോലെ അതിനറിഞ്ഞാൽ ഇനിയെല്ലാം ഒന്ന് എല്ലാം ഒന്ന് കയറിയിട്ടൊന്ന് സെറ്റായിട്ടാണ് ഒരു ഒരു ലെവലായിട്ട് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ വീട്ടിൽ നിന്ന് എന്നെ ഒന്ന് വന്നിട്ട് ഇരുന്നിട്ട് ബിസിയാക്കുന്നത് എൻ്റെ കുഞ്ഞുമ്മാൻ്റെ മോളെ അങ്ങനത്തെ അങ്ങനെ ഇങ്ങനെ ഏത് ഡ്രസ്സ് ഇടുന്നത് എന്ത് ഡ്രസ്സ് ഇടുന്നത് ഇത് അളപ്പാൻ്റെ പുള്ളിയാന്ന് പറഞ്ഞാൽ. പിന്നെ ഏട്ടത്തിക്ക് പിള്ളമാരോടെല്ലാം കുറച്ചൊരു ഇത് ജാസ്തിയാണ്, ചെറിയ പിള്ളേർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് വളരെ അങ്ങനെ. അപ്പോൾ അതാ അവിടെ ബിസിയാക്കുന്നത് തന്നെ എന്ത് ഡ്രസ്സ് ഇടുന്നത്, ഏത് ഡ്രസ്സ് ഇടുന്നത്, നീ അതിടുന്നതാ, നീ സാരി ഉടുക്കുന്നതാ, നീ ഏത് കളറ്, നീ ഏത് കളറ്, ഓളേത് കളറ്, ഇതന്നെയാണ് പറഞ്ഞ ബിസിയാക്കുന്നത്. അപ്പോൾ ഇത് അനിയത്തിൻ്റെ കുഞ്ഞും എളാപ്പാൻ്റെ മോളെ കുഞ്ഞും രണ്ട് പച്ചമുള പച്ചമുള ആയിട്ടില്ലേ അവരിങ്ങനെ നോക്കുന്നുണ്ട് അറിഞ്ഞ അപ്പുറം ഇപ്പുറം. ഇത് രണ്ടും മസാല കുറച്ച് ഡേക്ക് വ്യത്യാസമാണെന്ന് രണ്ടാളും അങ്ങനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ടില്ല നമ്മ അടുത്ത വ്യൂ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്തോരു മെജാറിഞ്ഞ ഒരു കൊടൈക്കനാൽ ഒരു ഊട്ടിയെല്ലാം പോയിട്ട് ആടെ ഉള്ളവരുള്ള പോലത്തെ ഒരു ഫീലാണ്. ഫോട്ടോസും വീഡിയോസും അവിടെ നമ്മൾ നിൽക്കുമ്പോൾ നല്ല മഴ പിടിച്ചിട്ടില്ല, അങ്ങനെ തന്നെ ഒരു ക്ലൈമറ്റാണ്. അവിടെ എത്തുമ്പോൾക്ക് നല്ല മജയുണ്ട് എല്ലാവർക്കും തന്നെ വരാനേ മനസ്സില്ല, നല്ല മജയുണ്ട്. നല്ല ഇതിപ്പോൾ ഏകദേശം രണ്ട് മണി മൂന്ന് മണി ആ ഒരു ടൈം. പക്ഷെ നല്ല ഒരു വെയിലും ചൂടും കാര്യങ്ങളൊന്നും ഇല്ലാതെ എല്ലാവരും കുറേ ഫോട്ടോ വീഡിയോ എല്ലാം എടുത്തിട്ട് അതിനുശേഷം ഇല്ലേ പിന്നെ കുറച്ച് പുതിനാട്ടീനെ പുതിയാപ്പിളെല്ലാം ഇരുത്തിയിട്ട് കുറച്ച് പാട്ടെല്ലാം പാടിയിട്ടായിട്ട് പിന്നെ നടന്ന് വന്നതാന്ന് പറഞ്ഞാൽ എന്ത് പൽസാക്കുന്നെങ്കിലും സന്തോഷിക്കുന്നെങ്കിലേ നമുക്കൊരു മനസ്സിൻ്റെ ഉള്ളൊരു പേടിയാന്നൊരു എന്താവുപ്പാ ഇനി എന്താവും നാളെ എന്താവും. ശരിക്കും പറഞ്ഞെങ്കിൽ ഒരു സന്തോഷിക്കാൻ തന്നെ പേടിയാണ് ഇപ്പോലെ. അത് നമുക്കോരോരോ അനുഭവം വരുമ്പോഴല്ലേ നമുക്ക് അങ്ങനെ ഒരു ഇതാകുന്നത്. എനിക്കിപ്പോൾ എന്തോ ഒരു മനസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഒരു ഇങ്ങനെ ഒരു എന്താവും എന്താവും അങ്ങനത്തെ ഒരു ഫീലാണ്. എന്തല്ലെങ്കിൽ ഉല്ലാസം നേരെ വന്നതാണ്. ഇപ്പോൾ പറയണ മീൻ്റെ അടുക്ക് വന്നല്ലേ വന്നിട്ടായിട്ടല്ലേ ഇത് ഇതായത് എന്തെന്നെല്ലാവരും ഞാൻ അന്ന് വീഡിയോയിൽ പറഞ്ഞില്ല. പക്ഷെ പിന്നെ ഞാൻ കുറേ ആൾ ചോദിക്കുന്നത് എന്താ എന്താ അത് പ്ലേറ്റ്ലേറ്റ് കുറഞ്ഞതാണ് സംഭവം. ചെല്ലുമ്പോൾ വലിയ സംഗതിയല്ല നമുക്ക് ഈ പ്ലേറ്റ്ലേറ്റ് നല്ല കേൾക്കുന്ന തന്നെ ഫസ്റ്റാന്ന് പറഞ്ഞാൽ. ഇപ്പം നമുക്കെല്ലാവരും ഒന്ന് വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ചിട്ട് അറിയുന്നത്. പക്ഷെ ആടെ അഡ്മിറ്റ് ആയി എങ്ങനെ ആയി എന്നെല്ലാം ഓരോരാളൊരാൾ ചെന്നുണ്ട്. എൻ്റെ കുഞ്ഞിക്കായിട്ടുണ്ടായി, എൻ്റെ കുഞ്ഞിക്കായിട്ടുണ്ടായി, എൻ്റെ മാപ്പിളക്ക്, എൻ്റെ അങ്കക്കായിട്ടുണ്ടായി, എൻ്റെ അവൾക്ക്, അങ്ങനെ ഒരാളൊരാൾ ചെല്ലുന്നുണ്ട്. അങ്ങനെ കുറഞ്ഞിട്ടുണ്ടായി ഇങ്ങനെ കുറഞ്ഞിരുന്നു. പക്ഷെ കുറയലുണ്ടായി. ഇത് കുറച്ച് കൂടുതൽ തന്നെ ആയിപ്പോയി. ഒന്നര ലക്ഷം രണ്ട് ലക്ഷം നാല് ലക്ഷത്തോളം മിനിമം വേണ്ടിയത് ഇത് രണ്ടായിരം ആയതാണ്. ഭയങ്കര കുറവ്. എന്നിട്ട് ഡോക്ടർമാർ ഡോക്ടേഴ്സെല്ലാം എന്നിൻ്റെ ആക്കിയ അങ്ങനെ ആയിട്ട് ഹോസ്പിറ്റലിൽ I C U അഡ്മിറ്റും കാര്യങ്ങളെല്ലാം ആയിട്ടൊരു ഒരു ഒന്നൊന്നര ഒരാഴ്ച അങ്ങനെ പോയതാണ് ഹോസ്പിറ്റലിൽ തന്നെ. എൻ്റെ ആങ്ങളുടെ മംഗലത്തിന് ഒരു ദിവസം മുമ്പാണ് നമ്മൾ ഡിസ്ചാർജ് ആയിട്ട് വന്നത് തന്നെ. അതുകൊണ്ടൊരു എന്തല്ല വലിയൊരു മൂടോരും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. നമുക്ക് നമുക്ക് കഴിയാതെ പ്രശ്നമില്ല. നമുക്ക് മാപ്പിളക്കും മക്കൾക്ക് കഴിയാതായിട്ടാകുമ്പല്ലേ നമ്മളെ ടെൻഷൻ കൂടുതലാന്നല്ലേ. നമ്മ വയ്യാതെ ഇങ്ങനെ എത്ര അങ്ങ് സഹിച്ചിട്ട് കൂടെ കിടക്കുന്നില്ല ഗുളിക കുടിച്ചിട്ട്. മാപ്പിളക്ക് മക്കൾക്ക് ആയിട്ട് കഴിയാതെ അങ്ങ് പോയി അല്ലേ. നമുക്കൊരു എന്തോ ഒരു എന്തോ ഒരു വേറെ തന്നെ ഒരു ഫീൽ അത് അത് ചെല്ലിയെന്നറിയില്ല അങ്ങനെ. അപ്പോൾ ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് തന്നെ ഹോസ്പിറ്റലായി അതായത് ഡിസ്ചാർജ് ആയിട്ട് നമ്മൾ ഒരുവിധം ഒരു വന്നില്ലേ. പിന്നെ ഒരു കുറച്ച് ദിവസം കഴിഞ്ഞുണ്ട് ബൈലോട്ട് കുറയുന്നത്. അങ്ങനെ കൂടിയിട്ട് നമ്മുടെ ഐ സിയുലും പ്ലേറ്റ്ലെറ്റെല്ലാം കയറ്റിയിട്ടെല്ലാം വന്നതാണ്. കുറേ പൈസ ഒന്നൊന്നര ലക്ഷത്തിൻ്റെ അടുത്ത് കഴിഞ്ഞ ഞാൻ തന്നെ അതിനാണെന്ന് വന്നിട്ട് ലൈറ്റായിട്ട് ബൈലോട്ടുണ്ട് ബൈലോട്ട് കുറയുന്നത്. പിന്നെ ടെൻഷൻ ഡബിളായില്ലേ. ആ എന്തായത് പറഞ്ഞിട്ട് കാര്യമില്ല. കുറേ ദിവസം ഇങ്ങനെ ഹോസ്പിറ്റല് പുരയും ബൈലോട്ട് ഹോസ്പിറ്റല് ബൈലോട്ട് തന്നെയാണ് സംഭവം. ഇപ്പോഴും പോയിക്കൊണ്ടുണ്ട്, ചെക്കായിക്കൊണ്ടുണ്ട്. ബ്ലഡ് കൂടിനാ കൂടി ബ്ലഡല്ല പ്ലേറ്റ്ലേറ്റിൻ്റെ കൗണ്ട് കൂടിനാ കൂടിനായിട്ട് ഇങ്ങനെ ചെക്കായിക്കൊണ്ട് നോക്കിക്കൊണ്ട് നോക്കിക്കൊണ്ടുണ്ട്. അപ്പോൾ കൂടുന്ന ഒറ്റ കുറയുന്ന ഒറ്റ കൂടുന്ന ഒറ്റ കുറയുന്ന അങ്ങനെയാണ്. എന്തെന്തെന്നും അറിയില്ല. അങ്ങനെ അമ്മിതാ തന്നെ അതിൻ്റെ ഇടയിൽ കോമഡി. പപ്പൊക്കെ പണ്ടേ പ്ലേറ്റ്ലേറ്റ് ഉണ്ടായിട്ടുണ്ടാവല്ലോ പപ്പ, ഇപ്പം എല്ലാം അറിഞ്ഞത് നല്ലതിട്ട് അങ്ങനെ അങ്ങനെയെല്ലാം നോക്കണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഇന്നലെ വരെ പോയി പോയിട്ട് ചെക്കായിക്കൊണ്ട് ഇങ്ങനെ ഒറ്റ കൂടുന്ന കുറയുന്ന എന്തേന്നിട്ട്. അപ്പോൾ ഇപ്പോൾ ഡോക്ടർ ഞാൻ നല്ലൊരു ഡോക്ടറെ കിട്ടീന് മാംഗ്ലൂർ പ്രശാന്ത് ഡോക്ടറായിട്ട്. നല്ല ഡോക്ടറാന്ന് പറഞ്ഞാൽ നമ്മൾ ടെൻഷനിൽ ഇങ്ങനെ ആക്കിയിട്ട് പോകുമ്പോൾ ചെന്ന് നീ ഇങ്ങനെ ടെൻഷൻ ആക്കണ്ട, അത് പ്രശ്നമില്ല, അത് കൂടും ഗുളികയിൽ കുറയും എന്നുള്ള വെച്ചിട്ട് കുറേ ഗുളികയും കാര്യങ്ങളെല്ലാം തന്നിട്ട് വിട്ടിട്ടുണ്ട് നമ്മളെ. അപ്പോൾ ഇങ്ങനെ ഒരാഴ്ച കൂടുമ്പോൾ നമ്മൾ പോയിക്കൊണ്ട് വന്നുകൊണ്ട് പിന്നെ ജില്ലയിൽ നമ്മളൊരു അടുത്തുള്ള ഹോസ്പിറ്റലെല്ലാം പോയിട്ട് ഒന്ന് കൗണ്ട് ടെസ്റ്റ് ആയിക്കൊണ്ടുണ്ട് പ്ലേറ്റ്ലെറ്റ് കൂടീനാ കൂടീനാ എന്നിട്ട്. അപ്പോൾ നമ്മൾ പറയുന്നത് അങ്ങനെ ഇപ്പം എല്ലാവരും കയ്യാതായം വെച്ച് കുറയാൻ ദ്വാരക്കണം കുറയാൻ ദ്വാരക്കണം എന്നല്ല ചെന്നാൽ ഇതിപ്പോൾ നേരെ ഓപ്പോസിറ്റാണ്, കൂടാൻ ദ്വാരക്കണം കൂടാൻ ദ്വാരക്കണം.
പ്ലേറ്റ്ലേറ്റ് കൂടാൻ വേണ്ടിയിട്ട്. അങ്ങനെ അങ്ങനെ എല്ലാമായിട്ട് കുറേ ദിവസം ഇങ്ങനെ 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 ആയിട്ട് കടന്നു പോയി. അപ്പം നിങ്ങൾ ഇപ്പോൾ കണ്ടില്ലേ, അളപ്പൻ്റെ മോളെ നമ്മൾ വീട്ടിൽ നീലായിട്ട് കൂട്ടിക്കൊണ്ടെല്ലാം വന്ന്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മ ഈ കുറച്ചിപ്പോൾ ഒരു ക്ഷീണാന്ന് ഒരു ഇതാന്ന് വരുമ്പോൾ ഇതന്നെ ഇപ്പോൾ അല്ലെങ്കിൽ ഹോസ്പിറ്റലാന്ന് അല്ല മരുന്നിന് കുറച്ച് കുറേ വട്ടം രണ്ട് മൂന്ന് വട്ടം മരുന്നിനെ കൊണ്ടുപോയി. മിതാദിന് പനിയും ശ്വാസം അതിപ്പോൾ എല്ലായിടത്തും ഉള്ളത് തന്നെ. നമ്മളത് നല്ല പനിയും ശ്വാസം പനി ഒരു വക ഈ ലൂസ് മോഷന് പനിയും അല്ലേ എല്ലാം എല്ലായിടത്തും ഉള്ളത് തന്നെ. ഹോസ്പിറ്റലിലെല്ലാം പോയെങ്കിലേ കാലിടാൻ സ്ഥലമില്ല, അത്രയ്ക്ക് ഇതാണ്. ഇപ്പോൾ സീസൺ തന്നെ ആയതുകൊണ്ട് ഈ മഴയും ഒരു ക്ലൈമറ്റ് ചേഞ്ച് ഇതെല്ലാം ഒക്കെ ഒരു വക വരുന്ന തന്നെ. ആ പനിയും ഛർദിയും ജലദോഷവും ചുമ. ഇപ്പം എൻ്റെ തന്നെ പനിയും ജലദോഷം എല്ലാം ആയിട്ടാണ് ഞാൻ സൗണ്ട് മാറീന്. കുറേ ആൾ ചോദിക്കുന്നുണ്ട് എന്താ സൗണ്ട് മാറീനെ സൗണ്ട് മാറീനത് ജലദോഷമായിട്ടില്ലേ. കുറച്ച് പോകാൻ ബാക്കിയുണ്ട്, കുറച്ച് പോയിനെ, കുറച്ച് ബാക്കിയുണ്ട്. അങ്ങനെ അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് ചെക്ക് ആയിക്കൊണ്ട് ഇതായിക്കൊണ്ടുണ്ട്. ഒരാഴ്ച പത്ത് ദിവസത്തെ മരുന്നെല്ലാം തന്നിട്ടുണ്ടായി. അഡ്മിറ്റായിട്ട് വരുമ്പോഴൊക്കെ പത്ത് ദിവസമെല്ലാം കഴിഞ്ഞ് മരുന്നെല്ലാം കുടിച്ചിട്ട് പോയിട്ടാകുമ്പോൾ ബൈലോട്ട് കുറവ് ഒന്നര ലക്ഷം ഉണ്ട്. ഇപ്പം ഇനിയും അങ്ങനെ കുറഞ്ഞിട്ടുണ്ട്, ഒരു ഏകദേശം ഇരുപത്തഞ്ചായിരം ആയിട്ടുണ്ട്. എന്നിട്ട് അത് കൊണ്ടുവന്ന് ഗുളിക അവിടെ കാണിച്ച് ഡോക്ടർ ഗുളിയെല്ലാം തന്നു. പിന്നെ പിറ്റേ ദിവസം നോക്കുമ്പോൾ പിന്നെയും കുറഞ്ഞു, പിന്നെയും കുറഞ്ഞിട്ട് മൊഗ്രാലൊന്ന് ചെക്കാക്കി അവിടെ നോക്കുമ്പോൾ പത്തായിരമായി. പിന്നെ ഒരിടത്ത് പതിനഞ്ചായി, പിന്നെ ഒരിടത്ത് ചെക്കുമ്പോൾ പത്തായിരമായി. ഇങ്ങനെ കുറഞ്ഞുകൊണ്ട് തന്നെ പോന്നു. ഇപ്പം ഞാൻ ഇങ്ങനെ ചിരിക്കുന്നുണ്ട്. അപ്പം എന്തോ ഒരു ടെൻഷനാണ് പഠിച്ചോനെ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ ഡോക്ടർ ഈ മാംഗ്ലൂർ ഡോക്ടർക്ക് തന്നെ നേരെ വിളിച്ച് വിളിച്ചിട്ട് ഡോക്ടർ പറഞ്ഞു വന്നോ ഇവിടുന്ന് തന്നെ ബൈലോട്ട് ടാബ്ലറ്റ് ചേഞ്ച് ആക്കി തരാമെന്നെല്ലാം ചൊല്ലിട്ട് ഇപ്പോൾ വേറൊരു ടാബ്ലറ്റെല്ലാം കഴിക്കുന്നുണ്ട്. എല്ലാവരും തുറക്കട്ടെ വേ നല്ല മംഗല കൂടാൻ. കൂടി ഓവർ കൂടിയെങ്കിലും ബുദ്ധിമുട്ടാണ്. നമ്മളെ ഫാമിലിയിൽ തന്നെ ഒരാളില്ലേ കൗണ്ട് നല്ലോണം കൂടിയിട്ട് അഡ്മിറ്റ് ആയിട്ടുണ്ട്. എന്തെല്ലോ ഉണ്ടല്ലേ നമ്മളെ ലൈഫിലെല്ലാം. ഞാനെല്ലാം ഫസ്റ്റ് ഈ പ്ലേറ്റ്ലേറ്റ് നല്ല ചെല്ലേക്കുന്നത് ഇപ്പം ഇപ്പം ചെല്ലുമ്പോൾ കുറേ ആൾ ചെല്ലുന്നുണ്ട്, അങ്ങനെ ഉണ്ട് എന്നല്ലോ. എൻ്റെ ജീവിതത്തിൽ അറിയേയില്ല ഇങ്ങനത്തെ ഒരു സംഭവം. അങ്ങനെ ഞങ്ങൾ രണ്ട് മൂന്ന് ദിവസം ഹോസ്പിറ്റലിലെല്ലാം പോയിട്ടുണ്ടായി മാംഗ്ലൂർ. അവിടെ പോയിട്ട് ബ്ലഡെല്ലാം ചെക്കാക്കുമ്പോൾ നല്ല ക്ഷീണമുണ്ട്, ഫുഡ് കഴിച്ചിട്ട് ഞമ്മ ചോറ് കഴിച്ചിട്ടുണ്ടായില്ല. അങ്ങനെ വേഗം പോയിട്ട് ഫുഡ് കഴിക്കാൻ പറഞ്ഞു ഡോക്ടർ. അങ്ങനെ അവിടെ തന്നെ അടുത്തുള്ള തന്നെ ഒരു ഹോട്ടലിൽ സാധാ ചോറും സാധാ ചോറും കറിയും ഒരു കഴിക്കലും കഴിക്കലും തിന്നലെല്ലാം ഉണ്ട് എന്നല്ലാണ്ട് ഒരു എന്തിനൊരു മൂടില്ല, വെറുതെ ഒരു കഴിക്കുന്ന അത്ര തന്നെ. അങ്ങനെ അന്നൊരു എന്തോ ഒരു ടെൻഷൻ പോലാണ്, ടെൻഷൻ ആക്കേണ്ടാന്നിരിക്കുന്നത്. എന്നാ ഏട്ടത്തി അനിയത്തിയാറെല്ലാം പറയും നീ ഇത്ര ഉഷാറുള്ളത് ഇങ്ങനെ ടെൻഷനാക്കി അങ്ങനെ ഇങ്ങനെ എന്താവും അങ്ങനെ അങ്ങനെ. പക്ഷെ അത് ടെൻഷനാക്കുന്നല്ലത് വെറുതെ തന്നെ വന്നു വന്നത് അല്ല, നമുക്ക് നമ്മൾ തന്നെ നമുക്കൊരു എന്ത് പറയുന്നിങ്ങനെ പറഞ്ഞറിയിക്കാനറിയില്ല, എന്നാലും നല്ല ടെൻഷനുണ്ട്. അങ്ങനെ രോഗത്തിൽ നിന്ന് എല്ലാവരെയും കാക്കണം പഠിച്ചോനല്ലേ, ലോകത്തിലാരാക്കിയറിഞ്ഞ പഠിച്ചോനെ. അത് ഭയങ്കര ഒരു എന്തോ ഒരു സംഭവം തന്നെ അത്. നമുക്കെല്ലാം നമ്മളെല്ലാ മൂടും എല്ലാം പോകുന്ന ആ ഒരു ഇത് വന്നു പോയെങ്കിൽ അങ്ങനെ അങ്ങനെ കിടന്ന് ചോറ് സാധാ ചോറും എല്ലാം വെച്ചിട്ടായതിനു ശേഷം പിലോട്ട് ബ്ലഡെല്ലാം എടുത്തിട്ടായിട്ട് ചെക്കാക്കിയിട്ട് ഡോക്ടർ ടാബ്ലറ്റെല്ലാം ചേഞ്ച് ആക്കി തന്ന്. ടാബ്ലറ്റിനും അങ്ങനെ ഭയങ്കര റേറ്റ്, മൂന്നായിരം നാലായിരം അങ്ങനത്തെ റേറ്റ് വേഗം ബ്ലഡ് ബ്ലഡ് കൂടാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇങ്ങനെ പറഞ്ഞു ഗൾഫിലേക്കെല്ലാം പോകുന്നത് അങ്ങനെ ഇങ്ങനെ. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ പോകണ്ട, ഒന്ന് സെറ്റായതിന് ശേഷം പോയാൽ മതി, ഒന്ന് കൂടിയിട്ടായിട്ട് ആയിട്ടായിട്ട് എന്നെല്ലാം പറഞ്ഞിട്ട്. അതൊരിങ്ങനെ തല കറക്കം പോലെ വരുന്നത്. അപ്പോൾ ഒരു പേടിയാന്നില്ലേ ഫ്ലൈറ്റിലെല്ലാം പോകുമ്പോൾ. ഇവിടെ നിന്നില്ലെങ്കിൽ നമ്മൾ ഒന്നിച്ചിട്ട് തന്നെ ഉണ്ട്. അവിടെ ഒറ്റയ്ക്ക് തന്നെ നമുക്കൊരു ടെൻഷൻ അല്ലേ? നമ്മൾ അടുത്ത് തന്നെ ഉണ്ടാകുമ്പോൾ എന്തായാലും അത്ര പ്രശ്നമില്ലാതിരിക്കുന്നത്. ദൂരെ ആകുമ്പോൾ എന്തായാന്തോ എന്തായാന്തോ അങ്ങനെ വന്നതാണ്. അങ്ങനെ അപ്പോൾ ഈ മതിനടെല്ലാം ഞാൻ വോയിസ് കൊടുക്കാൻ വന്ന് അപ്പുറത്തെ റൂമിലേക്ക് പോയി മാടിയും വന്ന് ഇപ്പുറത്തെ റൂമിലേക്ക് വീടും വന്ന് ഞാൻ മെല്ലെ മുകളിലേക്ക് വന്ന്. അപ്പോൾ ഇതാ മുകളിലേക്ക് കയറിയിട്ടാണ് ഓൻ ഉറങ്ങുമ്പോൾ കൊടുക്കുന്നല്ലാണ്ടില്ലേ, ഓൻ എനിച്ചെങ്കിൽ വോയിസ് കൊടുക്കുമ്പോൾ ഇടയിലിടയിൽ ഓൻ്റെ സൗണ്ടെല്ലാം കേൾക്കുക. അങ്ങനെ അത് കഴിഞ്ഞിട്ടായിട്ട് പിന്നെ എന്ത് പെരക്ക് വന്നിട്ടാകുമ്പോൾ കുക്കർ പൊട്ടിത്തെറിക്കൽ, ഗ്ലാസ് പൊട്ടൽ, കുപ്പി പൊട്ടൽ, ബൗള് പൊട്ടൽ, ആ പഠിച്ചോനെ നിങ്ങൾക്ക് പറഞ്ഞങ്ങനെ അങ്ങനത്തെ എല്ലാം കഥയാണ് ഞാൻ പറഞ്ഞ. എന്നിട്ടാകുമ്പോൾ ഈ നമ്മളെ ഫാമിലി എല്ലാവരും പറയാങ്ങി യൂട്യൂബിലിടുന്നതിന് യൂട്യൂബിലെല്ലാം ഇടുന്നതിന് ഇട്ടിട്ടെന്നെ കണ്ണേറ് കൊണ്ടത്. ഒന്ന് ചെല്ലുമ്പോൾ ഒന്നിൻ്റെ ഒക്കെ ഒരു പത്ത് പതിനഞ്ചാളൊക്കെ കൂടാൻ വരുന്നില്ലേ. അങ്ങനെ അങ്ങനെ ആക്കുന്നതിന് ഇങ്ങനെ കാണിക്കുന്നതിന് അതാ ഇതാ മറ്റേ മറിച്ചതിന്. നമുക്കൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടാകുമ്പോൾ നമ്മളൊരു വ്ളോഗല്ലേ, ഫുഡിൻ്റെ മാത്രമല്ലല്ലോ. വ്ളോഗാകുമ്പോൾ നമുക്ക് ഓരോന്നോരോന്ന് കാണിക്കേണ്ടി വരുന്നത്. പക്ഷെ കണ്ണേറ് അങ്ങനെ ഇങ്ങനെ നമുക്ക് അങ്ങനെ ഒരു തോന്നുന്നില്ല. പക്ഷെ എല്ലാവരും ചെല്ലുമ്പോൾ നമുക്കൊരു മനസ്സിലേക്ക് ഒരു ചെറിയൊരു ഇല്ലാന്നില്ലാന്നില്ലാന്നില്ലാന്നില്ല അങ്ങനെയാണ്. ഐ എന്തായാലും പഠിച്ചോൻ കാക്കട്ടല്ലേ. അപ്പം നിങ്ങൾ കമൻ്റൊക്കെ വേ എന്താക്കണം, യൂട്യൂബ് നിർത്തണ, മുന്നോട്ട് കൊണ്ടുപോകണ, എന്താക്കണമെന്ന് അങ്ങനെ. അപ്പോൾ ഇതെന്താ അറിയോ, നമ്മൾ ഫംഗ്ഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടെല്ലായിട്ട് പിന്നെ കുറച്ച് ദിവസം അല്ല അന്ന് തന്നെയാപ്പാ അത് എനിക്ക് ശരിക്കും ഓർമ്മയില്ല. ആ എൻ്റെ ഓള് പ്രഗ്നൻ്റ് ആയിന്. ഇപ്പോൾ ഡെലിവറി എല്ലാം കഴിഞ്ഞ് മാഷാ അല്ലാ അൽഹംദുലില്ലാ നല്ലൊരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. അപ്പോൾ ഓൾക്ക് സാധനം എന്ത് കൊണ്ടുപോയിട്ടില്ല. നമ്മളെ ഫാമിലിയിലെല്ലാം ഇങ്ങനെയുണ്ട്, കൊണ്ടുപോകല് കൊണ്ടുവരല കുറച്ച് കൂടുതൽ തന്നെ നമുക്കെല്ലാവരും കൊണ്ടുപോകും. നമ്മളെ ഫാമിലിയെല്ലാം നമ്മ അങ്ങനെ ഓരോ ഐറ്റം നമ്മ കൊണ്ടുപോകും. അത് പണ്ടേ ഉള്ളതാണ്. നമ്മൾ നമ്മളെ കാസർഗോഡ് അധികം ഉണ്ടല്ലോ അല്ലേ. ഇതിപ്പോൾ നാലാമത്തത് മാഷാ അല്ലാ, രണ്ട് ആണോ ഒരു പെണ്ണും ഉണ്ടായിന്. നോക്ക് ഇപ്പം നാലാമത്തെ പ്രഗ്നൻ്റ് ആയിന്. പ്രസവിച്ചിട്ട് ഇപ്പം ഏകദേശം ഒരാഴ്ച ആയാന്ന് തോന്നുന്നു. ഡിസ്ചാർജെല്ലാം ആയിട്ട് പെരക്കെല്ലാം പോയിട്ടുണ്ടാവും. വീഡിയോ ഇടാത്തതുകൊണ്ട് തന്നെ ഇതെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ. ഇതിപ്പോൾ ഞാൻ ഒരു ദിവസത്തെ വീഡിയോ ഒന്നുമല്ല, ഒരു അഞ്ചെട്ട് പത്ത് ദിവസത്തെ വീഡിയോ ഒന്നിച്ചിട്ടിട്ടുണ്ടാവും. അത്ര ദിവസത്തെ വീഡിയോ ഉണ്ടില്ല ഞാൻ. അങ്ങനെ ഒരു കേക്കും കുറച്ച് ഐറ്റംസ് എല്ലാം കൊണ്ടുപോയിട്ടില്ല ഒരു മോം ടു ബി പോലെ ആക്കിയിട്ട് കുറച്ച് ഫോട്ടോ വീഡിയോ എല്ലാം എടുത്ത് വന്നതാണ്. അങ്ങനെ എല്ലാം ഒരു മജ. നമ്മ നമ്മളെ ഫാമിലിയിലെല്ലാം അങ്ങനത്തെ അല്ല, കുറച്ച് കൂടുതൽ കൂടുതൽ തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. പിന്നെ ഓളെ മോളുണ്ടോ ഒക്കെ എന്തോ ഒരു ഇഷ്ടമാണ്. ഞാൻ എന്നെയും എൻ്റെ വ്ളോഗും എന്നെ നോക്കുന്നതും ചെല്ലുന്നതെല്ലാം കുറച്ച് കൂടുതലാണ് തന്നെയാന്ന് പറഞ്ഞാൽ.
അങ്ങനെ ഏട്ടത്തി നല്ല അടിപൊളിയിൽ തലയെല്ലാം കൊട്ടി കൊടുത്തിട്ടുണ്ട്. ഏട്ടത്തി ഇപ്പം നല്ല ചെലക്ക തലയെല്ലാം കൊട്ടുന്ന പുള്ളന്മാർതും വലിയാളതും പിന്നെ ബ്രൈഡിന് സാരിയെല്ലാം സെറ്റാക്കാനെല്ലാം പോകുന്നുണ്ട് ഏട്ടത്തി. അപ്പോൾ ഇപ്പോൾ ഹെയറും ചെയ്യുന്നു ചെയ്ത് കൊടുക്കുന്നുണ്ടോള്. നല്ല വാങ്ങല പുള്ളന്മാർതെല്ലാം നല്ല അടിപൊളിയിൽ കൊട്ടി കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മളെ ഫാമിലിയിലെല്ലാം അധികം മംഗലവും കാര്യങ്ങളെല്ലാം ഉണ്ടെങ്കിൽ തന്നെയാണ്. ഹെയറിൻ്റെ കാര്യത്തിൽ ആർക്കും ടെൻഷനില്ല, ഓളാന്നെല്ലാം. അങ്ങനെ അങ്ങനെ പിന്നെ എല്ലാം പുരയിലെല്ലാം പോയി സെറ്റായിട്ടെല്ലാം അതിന് ശേഷം പിന്നെ നമ്മ ഒന്ന് എൻ്റെ അമ്മാമ്മേൻ്റെ പോയിട്ടുണ്ടായി, അസ്രൂവിൻ്റെ അമ്മമാരുടെ. അങ്ങനെ പോയിട്ടാകുമ്പോൾ പിന്നെ അമ്മായി ഇവിടെയില്ല അത്രക്ക് സൽക്കാരം മാഷാ അമ്മായിൻ്റെ ഫുഡ് കഴിച്ചിട്ട് പോയാൽ ഞമ്മ എത്ര കേട്ടിട്ടും പറഞ്ഞിട്ടും കേട്ടിട്ടാ വേണ്ട വേണ്ട എന്നുണ്ടെങ്കിൽ വേണ്ട കഴിച്ചിട്ട് തന്നെ പോകാൻ എന്നിട്ട് ഫുഡെല്ലാം കഴിച്ചിട്ട് അതിന് ശേഷം പിന്നെ അമ്മായിൻ്റെ അടുത്ത് വന്നതാണ്. അത് അമ്മായി അങ്ങനെ തന്നെ പോലെ തന്നെ ഓർഡറെല്ലാം എടുക്കലുണ്ട്, കാറ്ററിംഗ് എല്ലാം ഉണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ പെരക്കത്തിന് ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോക്ക് വരുത്ത് മംഗലം നല്ല ഓർഡറിൻ്റെ കാര്യം ആകെ താളം തെറ്റിച്ചിട്ടുണ്ടായിന്. പക്ഷെ അങ്ങനെ നമുക്ക് വിടാൻ കഴിയില്ല, നമ്മളെ നമ്മളിഷ്ടത്തോടെ ചെയ്യുന്ന കാര്യമല്ലേ, അതെന്തായാലും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതല്ലേ അല്ലേ. അപ്പോൾ അതാ അങ്ങനെ കുറേ ആൾ പ്രോട്ടീൻ പൗഡറിനെ ചോദിച്ചിട്ട് അങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ എൻ്റെ അടുത്ത് ഉണ്ടാക്കിയതെല്ലാം തീർന്നിട്ടുണ്ടായി, റെഡിയാക്കാനുള്ള ടൈമും ഇല്ല. അങ്ങനെ അപ്പോൾ ഇപ്പം എല്ലാം മാഷാ അല്ലാ പ്രോട്ടീൻ പൗഡർ സെറ്റായിട്ടുണ്ട്. ഇപ്പോൾ ബന്ധം വരുന്നതിന് കുറേ ആൾ ചോദിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ രണ്ട് ദിവസത്തെ ബന്ധം വരുന്നു റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ വേണ്ടിയാറ് വേണ്ടിയാറ് കമൻറ്റൊക്കെ പ്രോട്ടീൻ പൗഡറുണ്ട് ഡെലിവറി ഉണ്ടാകുന്നല്ല ചോദിക്കുന്നുണ്ടായി. ഡെലിവറി ഒന്നായിട്ട് നമുക്ക് നെക്സ്റ്റ് വന്നു. പിന്നെ ഉപ്പള ഭാഗത്ത് നമ്മളിപ്പോൾ ഹോസ്പിറ്റൽ അങ്ങനെ ഇങ്ങനെയായിട്ട് പോകുന്നുണ്ട്, മാംഗ്ലൂറോളം പോകുന്നുണ്ട്. അപ്പോൾ വേണ്ടിയവർ ആരെങ്കിലും റോഡ് സൈഡിലേക്ക് എത്തിക്കുന്നെങ്കിൽ അങ്ങനെയെല്ലാം എത്തിച്ച് തരാം. മാംഗ്ലൂർ പിന്നെ കാസർഗോഡോളം അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ കാസർഗോഡ്ക്കെല്ലാം എത്തിച്ച് തരാം. ഓക്കെ, അങ്ങനെ അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെയുള്ള. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് എല്ലാം മറക്കണ്ട. പുതിയതായിട്ട് ആരെങ്കിലും നമ്മൾ ചാനൽ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ കാണണവേ. അപ്പം നിങ്ങളെപ്പോഴും ഞാൻ പറയും, നമ്മളെ നിങ്ങളെ ലൈക്കും കമൻറ്റും മസ്റ്റാന്ന്. അപ്പോൾ എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിന് വീഡിയോ നിർത്തിയാ നിർത്തിയാ എന്ത് കഥ നിർത്തണ്ടപ്പ ഇടുന്നല്ലോ. അപ്പോൾ നിർത്തിയിട്ടില്ല, നിർത്തണ വേണ്ടത് നിങ്ങൾ പറയണം. ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.